ഓണം പ്രമാണിച്ച് പ്രവാസികൾക്ക് നാട്ടിൽ വരാൻ അധിക വിമാന സർവീസ് ഒരുക്കിയിരിക്കുകയാണ് വിവിധ വിമാന കമ്പനികൾ. Spice Jet, Air India Express, IndiGo Airlines തുടങ്ങിയ കമ്പനികളാണ് ഇത്തരത്തിൽ മലയാളികളെ നാട്ടിൽ ഓണം ഉണ്ണിച്ചേ അടങ്ങൂ എന്ന് തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ യാത്രക്കാരുടെ തിരക്ക് പരിഗണിച്ച് വിമാന കമ്പനികൾ നിരക്ക് കുത്തനെ കൂട്ടിയിരിക്കുകയാണ്. ഇന്ധനവില ഉയർന്നതും ടിക്കറ്റ് നിരക്ക് വർധനവിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇനി വിമാനങ്ങൾ പുറപ്പെടുന്ന സമയം, സ്ഥലം തുടങ്ങിയ കാര്യങ്ങൾ അറിയാം. പ്രവാസ ലോകത്തെ പറ്റിയുള്ള കൂടുതൽ വാർത്തകൾ അറിയുവാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. കൊച്ചിയിൽ നിന്ന് ദുബായിലേക്കും തിരിച്ചും സ്പേസ് ജെറ്റ് 4 അധിക സർവീസ് ഏർപ്പെടുത്തുന്നു. സെപ്റ്റംബർ 5, 6, 7, 8 തീയതികളിലായിരിക്കും അധിക സർവീസ് നടത്തുന്നത്. 5-ാം തീയതി രാവിലെ 5:20 നെടുമ്പാശ്ശേരിയിൽ നിന്ന് പുറപ്പെടുന്ന SG 991 വിമാനം പ്രാദേശിക സമയം രാവിലെ 7:35 ദുബായിലെത്തും. തിരിച്ച് 8:30 ദുബായിൽ നിന്ന് പുറപ്പെടുന്ന ഇതേ വിമാനം ഉച്ചയ്ക്ക് 1:55 നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങും. ദുബായ് കൊച്ചി, ദുബായ് കോഴിക്കോട് സെക്ടറിൽ സ്പേസ് ജെറ്റ് പ്രതിദിനം സർവീസ് നടത്തുന്നുണ്ട്. ബന്ധുക്കളോടൊപ്പം ഓണാഘോഷത്തിൽ പങ്കെടുക്കുവാൻ പ്രവാസികൾക്ക് അവസരം ഒരുക്കുകയാണ് അധിക സർവീസ് ഏർപ്പെടുത്തിയതിലൂടെ തങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് സ്പേസ് ജെറ്റ് അധികൃതർ അറിയിച്ചു കഴിഞ്ഞു. ഓണം പ്രമാണിച്ച് അബുദാബിയിൽ നിന്ന് കേരളത്തിലേക്കും തിരിച്ചും എയർ ഇന്ത്യ എക്സ്പ്രസ് അധിക വിമാന സർവീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൊച്ചിയിൽ നിന്ന് അബുദാബിയിലേക്കും തിരിച്ചും തിരുവനന്തപുരം വഴി കൊച്ചിയിലേക്കുമാണ് സർവീസ് എന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ അറിയിച്ചു കഴിഞ്ഞു. സെപ്റ്റംബർ 6-ാം തീയതിയാണ് അധിക വിമാന സർവീസ് ഏർപ്പെടുത്തുന്നതെന്നാണ് ഇവർ പറയുന്നത്. പുലർച്ചെ 1:30 കൊച്ചിയിൽ നിന്ന് അബുദാബിയിലേക്ക് പുറപ്പെടുന്ന IX 417 വിമാനം പ്രാദേശിക സമയം പുലർച്ചെ 4-ന് അബുദാബിയിലെത്തും. ഒരു മണിക്കൂർ ശേഷം 5 മണിക്ക് മടങ്ങിപ്പോകുന്ന AX 450 വിമാനം രാവിലെ 11:40 തിരുവനന്തപുരത്തെത്തുന്നത്. തുടർന്ന് 12:20 കൊച്ചിയിലെത്തുക. വേനൽ അവധി കഴിഞ്ഞ് UAE മടങ്ങുന്നവർക്കും നാട്ടിൽ ഓണത്തിന് പോകുന്ന പ്രവാസികൾക്കും ഈ അധിക സർവീസിന്റെ പ്രയോജനം ലഭിക്കുമെന്ന് ഉറപ്പാണ്. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരന്റെ ഇടപെടലാണ് അധിക വിമാന സർവീസിന്റെ പിന്നിലെന്ന് അറിയാൻ കഴിയുന്നു. ഓണക്കാലത്തെ പ്രവാസികളുടെ യാത്രാ പ്രശ്നം പരിഹരിക്കുവാൻ ഗൾഫിലേക്ക് അധിക വിമാന സർവീസ് ഏർപ്പെടുത്തുമെന്ന് വി മുരളീധരൻ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. നേരത്തെ എയർ ഇന്ത്യ എക്സ്പ്രസ് സെപ്റ്റംബർ 6-ന് അബുദാബിയിൽ നിന്ന് കൊച്ചിയിലേക്കാണ് അധിക വിമാന സർവീസ് പ്രഖ്യാപിച്ചിരുന്നത്. ഇന്ത്യൻ പ്രവാസികൾക്ക് ആശ്വാസം പകർന്ന് ഇൻഡിഗോ എയർലൈൻസ് ദോഹയിൽ നിന്ന് 2 അധിക സർവീസുകൾ കൂടി പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഹൈദരാബാദിലേക്കും ഡൽഹിയിലേക്കുമാണ് പുതിയ പ്രതിദിന സർവീസുകൾ നടത്തുന്നത്. അടുത്ത മാസം 16-ന് ഇരു സർവീസുകളും ആരംഭിക്കും. ദോഹയിൽ നിന്നും ഡൽഹി, ഹൈദരാബാദ് എന്നിവിടങ്ങളിലേക്ക് നിലവിൽ ഇൻഡിഗോ എയർലൈൻസ് സർവീസ് നടത്തുന്നുണ്ട്. ഇതിനു പുറമെയാണ് ഓരോ അധിക സർവീസുകൾ കൂടി പ്രഖ്യാപിച്ചിരിക്കുന്നത്.
സെപ്റ്റംബർ 16 മുതൽ ഇരു സർവീസുകളും ആരംഭിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഹൈദരാബാദിൽ നിന്നും ഇന്ത്യൻ സമയം രാത്രി 11:40 പുറപ്പെടുന്ന വിമാനം ഖത്തർ സമയം പുലർച്ചെ 1:25-നാണ് ദോഹയിലെത്തുന്നത്. തിരിച്ച് ദോഹയിൽ നിന്നും പുലർച്ചെ 2:25 പുറപ്പെടുന്ന വിമാനം ഹൈദരാബാദിൽ രാവിലെ 9:05 എത്തും. നിലവിൽ ഡിസംബർ 31 വരെ ഈ സർവീസിലേക്കുള്ള ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. സംസ്ഥാനത്ത് നിന്ന് ഏറ്റവും കൂടുതൽ യാത്രക്കാരുള്ളത് UAE, Saudi Arabia എന്നീ രാജ്യങ്ങളിലേക്കാണ്. വിമാനക്കൂലി ഇപ്പോൾ കുത്തനെ ഉയർത്തിയതും ഈ ഒരു സെക്ടറിലേക്കാണ്. സൗദിയിലെ വിവിധ നഗരങ്ങളിലേക്ക് ഈ സീസണിൽ യാത്ര ചെയ്യണമെങ്കിൽ ചുരുങ്ങിയത് 70,000 രൂപ വിമാനക്കൂലി നൽകണമെന്നാണ് അറിയാൻ കഴിയുന്നത്. നേരത്തെ ശരാശരി 18,000 രൂപ ഉണ്ടായിരുന്നിടത്താണ് ഈ നിരക്ക്. UAE-യിലേക്ക് 22,000 രൂപ മുതൽ 30,000 രൂപ വരെയാണ് നിരക്ക്. നേരത്തെ ശരാശരി 6,000 രൂപ മാത്രമായിരുന്നു. വേനലവധി കഴിഞ്ഞ് തിരിച്ചു പോകുന്ന പ്രവാസികൾ ഇതോടെ ദുരിതത്തിലായിരിക്കുകയാണ്. യാത്രക്കാരുടെ നിരക്ക് പരിഗണിച്ചാണ് വിമാന കമ്പനികൾ നിരക്ക് ഇത്തരത്തിൽ കൂട്ടിയിരിക്കുന്നത്. അതുമാത്രമല്ല, ഇന്ധനവില ഉയർന്നതും ടിക്കറ്റ് നിരക്ക് വർധനവിന് കാരണമായി എന്ന് കമ്പനി ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ നിരക്ക് ഏകീകരിക്കാനുള്ള നിയന്ത്രണ സംവിധാനം ഇല്ലാത്തത് കൊണ്ടാണ് വിമാന കമ്പനികൾ ഇഷ്ടത്തിനനുസരിച്ച് ഇത്തരത്തിൽ യാത്രാക്കൂലി കൂട്ടിയതെന്നാണ് പ്രവാസികൾ ഒന്നടങ്കം പറയുന്നത്. വേനലവധിക്ക് നാട്ടിലേക്ക് പോയി തിരിച്ചു വരുന്നവർക്കും അധിക വിമാന സർവീസ് ഗുണം ചെയ്യുകയാണ്. സെപ്റ്റംബർ 2-ന് സ്കൂൾ തുറന്നതിനാൽ വർദ്ധിച്ച വിമാന ടിക്കറ്റിൽ നട്ടം തിരിയുന്ന പ്രവാസി കുടുംബങ്ങൾക്ക് ആശ്വാസമാകും ഈ സർവീസുകളെന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടുതൽ വിമാന കമ്പനികൾ ഇത്തരത്തിൽ മുന്നോട്ട് വന്നാൽ പ്രവാസികളുടെ ഓണാഘോഷത്തിന് ഇത്തവണയും രുചിയേറുമെന്നുള്ളതും ഉറപ്പാണ്.